ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്ക് സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഫിഷ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് റമദാനിൽ എന്ത് ഫിഷ് കറി വെച്ചാലും നമുക്കൊരു ടേസ്റ്റ് തോന്നിക്കില്ല അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? എന്നാൽ നമുക്കിന്ന് ഒരു ടേസ്റ്റിയായ ഫിഷ് കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ തക്കാളിയും പച്ചമുളകും മാങ്ങയും കൊണ്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ മാവിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ്. നാം നട്ടുനനച്ചുണ്ടാക്കി എന്ത് കിട്ടിയാലും നമുക്ക് പ്രത്യേകം ഒരു ടേസ്റ്റാണല്ലോ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നിട്ട് തന്നെ രണ്ട് ദിവസം നമ്മൾ ഈ കറി ഉപയോഗിച്ചിരുന്നു. ഞാൻ ആവോലിക്കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ച നല്ല ആവോലിക്കറിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിക്കും പത്തലിനും എല്ലാത്തിനും പറ്റുന്ന ഒരു ആവോലിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഫിഷെല്ലാം കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തു. അതിനുശേഷം അതിന് അതിന് വേണ്ടി സവാള, ചെറിയുള്ളി, പച്ചമാങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ മാങ്ങയുള്ളത് കൊണ്ട്. അതെല്ലാം കട്ട് ചെയ്തെടുത്തു. സ്റ്റവ് ഓണാക്കി മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കിയത്. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം ഇട്ട് കൊടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയുമാണ്. അതൊന്ന് ചെറുതായി മൂത്ത് വന്നപ്പോൾ സവാളയും ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തു. പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുത്തു. അതെല്ലാം ഒന്ന് വഴന്നു വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. അരപ്പാണ് ഒഴിച്ചു കൊടുത്തത്. തേങ്ങയും പെരുംജീരകവും കൂടി അരച്ച അരപ്പാണ് പിന്നീട് ഒഴിച്ചു കൊടുത്തത്. അത് തിളച്ച് വന്നപ്പോൾ ഫിഷ് കഷ്ണങ്ങളും മാങ്ങാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം കൂടി തിളച്ച് വന്ന കറിയാണിത്. നല്ല ടേസ്റ്റായിരുന്നു. പത്തലിനായതുകൊണ്ട് നല്ലവണ്ണം കുറുകി വന്നതിന് ശേഷം കുറച്ച് കോക്കനട്ട് ഓയിലും ഒഴിച്ചു കൊടുത്തു. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പത്തലാണ് ഉണ്ടാക്കിയതെന്ന്. അങ്ങനെ പത്തലിനെ കുഴച്ചെടുത്തു. ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചു. പ്രസ്സിൽ പത്തൽ പത്തൽ പരത്തി ഇതേപോലെ ചുട്ടെടുക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.